മാരുതി ഈ വിറ്റാര എന്ന പേരിൽ അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം അവതരിപ്പിച്ച് നിങ്ങളെല്ലാവരും കണ്ടില്ലേ? മാരുതിയിൽ വന്ന സ്ഥിതിക്ക് അത് എന്തായാലും എവിടെ ഉണ്ടാവും? ടൊയോട്ടയിൽ ഉണ്ടാവും നമുക്കറിയാം. എന്നാൽ അതിന്റെ ഒരു ചെറിയ സീൻ ഞാനൊന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ ഈ വിറ്റാര നമ്മുടെ ടൊയോട്ടയിലേക്ക് മാറുമ്പോൾ വരാൻ പോകുന്ന രൂപം എന്ന് പറയുന്നത്. സെയിം അതേ പൊസിഷനിൽ തന്നെയാണ് നമുക്ക് ബാറ്ററി ചാർജിങ്ങിന്റെ ഓപ്ഷൻ വന്നിട്ടുള്ളത്. ബി ഇ വി എന്നുള്ളത് കാണാം, കണ്ടോ? അപ്പോൾ എന്താണ് ഇ വി നമുക്ക് അറിയാലോ, എന്താണ് എക്സ്ട്രാ ബി എന്ന് സംശയമുള്ള ഒരു ബാറ്ററി അത്രയേ ഉള്ളൂ. ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിൾ അത്രയേ ഉള്ളൂ അതിന്റെ ഒരു കാര്യം. അപ്പോൾ എന്തായാലും ഇന്നലെ വന്നൊരു കമന്റ് ഉണ്ട്, ഞാൻ നമ്മുടെ ഒരു മാരുതിയുടെ വീഡിയോ ഇട്ടപ്പോൾ വന്നൊരു കമന്റാണ്. എപ്പോഴും മാരുതി ടൊയോട്ട ടൈപ്പ് ആയിട്ട് ഒരേ വണ്ടി രണ്ടുപേരും വെക്കുന്ന സമയത്ത് മോശം ഡിസൈൻ ആയിരിക്കും ടൊയോട്ടയ്ക്ക് കിട്ടുക എന്നുള്ളതാണ്. ഇതിലും വ്യത്യസ്തമല്ല. എങ്ങനെ കാണുന്ന സമയത്ത് ഇത് നമ്മുടെ ആ ഒരു ഈ വിറ്റാരയുടെ അത്ര എടുപ്പൊന്നും നമുക്കിതിനെ ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് ആകെ ഇതിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റിയ ഒരൊറ്റ ഏരിയ ആ ഹുഡാണ്. അതിന്റെ ക്യാരക്ടർ ലൈൻസും അതുപോലെ ദേ ഇവിടെ ഉണ്ട് ഒരു പാനൽ ഗ്യാപ്പ്, ഗ്യാപ്പല്ല ആക്ച്വലി അതൊരു എയർ വെൻറ്റ് പോലെ കൊടുത്തിട്ട് അത് രസമായിട്ടുണ്ട്, നല്ലൊരു പൊളി ലുക്കായിട്ടുണ്ടാവും. ടോപ്പ് ഭാഗം ദേ ഇത്രയും കാണുന്ന സമയത്ത് എന്നുള്ളതാണ്. പക്ഷേ ഓവറോൾ ലുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ വിറ്റാര തന്നെയാണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത്. ഇത് പിന്നെ ഒരു കൺസെപ്റ്റ് മോഡലാണ്, അർബൻ ബി ഇ വി എന്നുള്ള പേരിലാണ് ഇത് ഇറങ്ങാൻ പോകുന്നത്. ഈ വിറ്റാര ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അർബൻ ക്രൂയിസർ സെറ്റപ്പിലായിരിക്കുമല്ലോ വരിക. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് പാർക്കിംഗ് സെൻസർ നാലെണ്ണുണ്ട്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഭാഗമായിട്ടുള്ള ക്യാമറ നമുക്ക് ഗ്രില്ലിനകത്തായിട്ട് കാണാം. ആ ലോഗോയുടെ ഇരിപ്പ് വരെ ഒരു വശപ്പശകുണ്ട്, ലോഗോ വരെ മാറ്റിയിട്ടായിരിക്കും എന്തായാലും ഇറങ്ങാൻ പോണല്ലേ. അങ്ങനെ നോക്കി ഞങ്ങൾ കാണുമ്പോൾ ഒരു എന്തോ ഒരു ഇതുപോലെ ഒരു എടുപ്പില്ലാത്ത ഒരു ഫീൽ എന്തായാലും വരുന്നുണ്ട്. താഴെ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഒരു എയർ സ്കേർട്ട് ഈ ഭാഗത്തും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നത് മുകളിൽ എന്തായാലും വലിയ ചേഞ്ചസ് ഉണ്ടാവാനുള്ള വഴിയില്ല. ഈ ഒരു ഏരിയയിലായിരിക്കും ഇനി കളർ കോമ്പിനേഷനിൽ ചേഞ്ചസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിക്കാനുണ്ടെങ്കിൽ അത് ഈ ഏരിയയിലായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് ഇഞ്ചാണ് ടയർ സൈസ്. സിമിലർ ആണ് നമുക്ക് അലോയ്സിന്റെ ഡിസൈൻ ആണെന്നുണ്ടെങ്കിലൊക്കെ ഓൾമോസ്റ്റ് സിമിലർ. അല്ലെങ്കിൽ ഒരു ഇ വി എങ്ങനെയാണ് നമ്മൾ പൊതുവെ ഇ വി ആകുമ്പോൾ എല്ലാവരും ഇത്തരത്തിലുള്ളൊരു ഡിസൈനാണ് കൊടുക്കാറുള്ളത് അല്ലേ? സിൽവറിനും ബ്ലാക്കിന്റെ മിക്സും അതിലിങ്ങനെ ഇങ്ങനെ ലൈൻസ് കാര്യങ്ങളും കൊടുക്കും. പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള മാർഗ്ഗം എന്ന് പറഞ്ഞാൽ പി വികൾ ഈ ഒരു അലോയുടെ ഡിസൈനാണ് എന്നും പറയാം. പിന്നെ വശങ്ങളിലൊക്കെ ആ ഒരു എസ് യുയുടെ ക്യാരക്ടർ പിടിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിലൊക്കെ ആ ഒരു ബോഡി ലൈൻസ് കണ്ടോ, തടിച്ചുരുണ്ട രൂപത്തിലുള്ളൊരു ഭാഗം കൊടുത്തിട്ട്. അപ്പോൾ അപ്പോൾ ഈ ഒരു വാഹനപ്പുള്ളത് ഡൽഹി ഓട്ടോ എക്സ്പോയിലാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മളെ എത്തിച്ച ഒരു സ്പോൺസർ ഉണ്ടായ കുറച്ചുകൂടി നമുക്ക് പറയാതെ പോകാനാവില്ല. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യൂ ഫോർ എവർ എന്ന് പറയുന്ന കാർ കെയർ പ്രൊഡക്റ്റിൻ്റെ ബ്രാൻഡാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് വരെ ഹാർഡ് വാട്ടർ സ്പോട്ട് റിമൂവർ ആണ്. ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മളിതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ വിൻഷീൽഡിലൊക്കെ കുഴൽക്കിണറിന്നൊക്കെയുള്ള വെള്ളം ഉപയോഗിച്ച് നമ്മൾ നേരം പോലെ ക്ലീൻ ചെയ്യാതൊക്കെ ഇരിക്കുമ്പോൾ വളരെ ഹാർഡായിട്ടുള്ള വാട്ടർ സ്പോട്ടുകൾ ക്രിയേറ്റ് ആകും. അപ്പോൾ അത് പോകാനായിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക എന്നുള്ളത്. കാരണം അത് വളരെ സേഫ്റ്റി ഇഷ്യൂ ആണ്. നമ്മൾ രാത്രികളിലൊക്കെ വാഹനം ഓടിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ചെറിയ പൈസ വരുന്നുള്ളൂ. ഇതിന്റെ ഒപ്പം ഒരു ഗ്ലാസ് ക്ലീനറും നമുക്കൊരു കാർ മൈക്രോ ഫൈബർ ക്ലോത്തും അതുപോലെ തന്നെ ഇതിൻ്റെ അപ്ലിക്കേറ്റർ ബാർ അങ്ങനെയുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആയിട്ടുള്ള പാക്കേജ് ആയിട്ടാണ് നമുക്കിത് വരുന്നത്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഇ വിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടി പറയാം നിങ്ങൾക്ക്, ഇ വി നിങ്ങൾ ഇതിൻ്റെ അല്ല സോറി നമ്മുടെ ഇ വിറ്റാരയുടെ, അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനും അതിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ ഞാൻ നമ്പറും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പോപ്പുലർ മാരുതിയുടെ പോപ്പുലർ മാരുതി ആകുമ്പോൾ എന്താ വെച്ചാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലയിലും അവരുടെ ഷോറൂം ഉണ്ട് എന്നുള്ളത് മറ്റൊരു ഗുണമാണ്. അപ്പോൾ വശങ്ങളിലെ ബാക്കി കാഴ്ചയിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഭാഗമായിട്ടുള്ള ഒ ആർ എമ്മിൽ ക്യാമറ വന്ന് ഇൻഡിക്കേറ്റർ, ആ മിറർ കാര്യങ്ങൾ നമ്മൾ ഇഷ്ടംപോലെ മാരുതി വാഹനങ്ങളിൽ കണ്ടിട്ടുള്ള അല്ലേ, നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു ടൈപ്പ് മിറർ തന്നെയാണ്. പിന്നെ അസിസ്റ്റീവ് ബട്ടൺ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കളർ നൈസ് ആയിട്ട് കേട്ടോ, എനിക്കിഷ്ടമായി. വളരെ വലിയ ക്ലാഡിങ് കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ഒരുപാട് കളേഴ്സ് വരും. ഇതിപ്പോൾ പ്ലെയിൻ അല്ലേ, അവിടെ സിൽവറോ അങ്ങനെയുള്ള ഗ്ലോസി ഒക്കെ ആയിട്ടുള്ള കളേഴ്സൊക്കെ ഇനി വരാനുണ്ട് എന്ന് പറയാം. റിയറിലേക്ക് നോക്കുകയാണെങ്കിൽ കണക്റ്റിംഗ് ടൈപ്പ് തന്നെയാണ്. ലൈറ്റ് ടൈൽ ലാമ്പ് യൂണിറ്റ് വന്നിട്ടുള്ളത് ഫുൾ എൽ ഇ ഡി ആണ്. ഇലക്ട്രിക് ആകുമ്പോൾ എൽ ഇ ഡി കൊടുക്കുന്നതാണ് ലാഭം, കാരണം ബാറ്ററി ലാഭിക്കാനായിട്ട്. അപ്പോൾ എൽ ഇ ഡി കൊടുത്തിട്ടുള്ളത് കണക്റ്റിംഗ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. മുകളിൽ ഡിഫോഗർ വൈപ്പർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. താഴേക്ക് വന്നാൽ ദേ ക്യാമറ, ഏറ്റവും നമ്പർ പ്ലേറ്റിൻ്റെ ഭാഗത്തായിട്ടാണ് നമുക്ക് ക്യാമറ ലഭിക്കാൻ പോകുന്നത് പറയാം. പാർക്കിംഗ് സെൻസേഴ്സ്, ഇതും നമുക്കൊരു ഫുൾ ബ്ലാക്ക് ആണ് ഇപ്പോൾ കാണുന്നത്. ഇതിലൊക്കെ മാറ്റങ്ങൾ വരും, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ചെറിയ ഒരു ഭംഗി കൂട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊരു ബേസിക് രൂപം ഇങ്ങനെയാണ് ഏറെക്കുറെ ഉണ്ടാവുക. എന്നാൽ പോലും കുറച്ച് മൊഞ്ച് കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെ ആയിരിക്കും ഇറങ്ങാൻ പോകുന്നത്. ആ സ്പോയിലറൊക്കെ കാണാൻ തടിച്ചു രണ്ട് രൂപത്തിലുള്ള വലിയ സ്പോയിലർ കാര്യങ്ങളും. അപ്പോൾ ഈ വിറ്റാര എന്ന് മാരുതി പേരിട്ടപ്പോഴും അർബൻ എന്നുള്ളത് നമ്മുടെ ടൊയോട്ട പേരിട്ടപ്പോഴും ഓൾറെഡി മാർക്കറ്റിലുള്ള അർബൻ ക്രൂയിസറോ ഗ്രാൻഡ് വിറ്റാരോ ആയിട്ടൊന്നും ഒരു മാച്ചിങ്ങുള്ള ഒരു ബന്ധമില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊരു പുതിയ പ്ലാറ്റ്ഫോമാണ്. അങ്ങനെ പറയുമ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഓ ടൊയോട്ട ഇതിൽ ഇറക്കിയില്ല, അപ്പോൾ ഇത് ടൊയോട്ടയുടെ വണ്ടിയാണ്, മാരുതിയുടെ അല്ല. ടൊയോട്ട കൊടുത്ത ടെക്നോളജി കാര്യങ്ങളൊക്കെ വെച്ച് മാരുതി ആദ്യം ഇറക്കിയതാണ്. അങ്ങനെയല്ല, മാരുതിയുടെ വണ്ടി തന്നെയാണ്, മാരുതി ടെക്നോളജിയാണ്, മാരുതിയുടെ പ്ലാനിൽ മാരുതിയുടെ സ്റ്റാഫ് ഇരുന്ന് പണിതുണ്ടാക്കുന്ന വണ്ടിയാണ്. അത് ഇങ്ങോട്ട് ഷെയർ ചെയ്യുന്നത് മാത്രമേ, ഇവിടെ അങ്ങോട്ട് ചിലത് ഷെയർ ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഷെയർ ചെയ്യില്ല, അങ്ങനെയുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഹൈബ്രിഡ് ആയിട്ടുള്ള ഗ്രാൻഡ് വിറ്റാര ഉണ്ട്, അത് ശരിക്കും ടൊയോട്ടയുടെ ആണ്, അത് മാരുതി എടുത്തതാണ്. എന്നാൽ ഇത് നേരെ തിരിച്ചാണ്, ഇലക്ട്രിക് ശരിക്കും മാരുതിയുടെ പ്രൊഡക്റ്റാണ്, അത് ടൊയോട്ടയിലേക്ക് വന്നിട്ടുള്ളതാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട എന്നുള്ളത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഏകദേശം നാൽപ്പത്തൊമ്പത് കിലോ വാട്ടിൻ്റെ അറുപത്തൊന്ന് കിലോ വാട്ടിൻ്റെ രണ്ട് ടൈപ്പ് ബാറ്ററി പാക്ക് വരുന്നത് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ മുകളിൽ സിംഗിൾ ചാർജിൽ ഓടാനായിട്ട് പറ്റും. അങ്ങനെയാണ് ഈ വിറ്റാര ഇറങ്ങിയിട്ടുള്ളത്. സെയിം ഒരു ചേഞ്ചും ഇതിനും ഉണ്ടാവാനുള്ള ഒരു വഴിയില്ല, അതേ രീതിയിൽ തന്നെ ആയിരിക്കും നമുക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഫുൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ കിട്ടിയാൽ ഈ ഒരു സെഗ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഡീസൻ്റ് ആണ് എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. അപ്പോൾ മൊത്തം ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതിൽ നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. അഡാസ് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്, ഏഴ് എയർ ബാഗ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഓൾറെഡി നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ബാക്കിൽ വീഡിയോ കാണിക്കില്ല, അതിൽ ഓൾറെഡി ഈ വിറ്റാരയുടെ വീഡിയോ കാണിച്ചപ്പോൾ ക്രാഷ് ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ക്ലിപ്പ് കാര്യങ്ങളൊക്കെ അതിൽ കയറി വന്നിട്ടുണ്ടായിരുന്നാലും വൈകാതെ ക്രാഷ് ടെസ്റ്റ് റിസൾട്ട് കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൈസ് കാര്യങ്ങൾ അനൗൺസ് ചെയ്തിട്ടില്ല കേട്ടോ ഈ വിറ്റാരയുടെ. അപ്പോൾ ഇതെന്തായാലും ഈ വർഷം ലാസ്റ്റ് ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇനി ടൊയോട്ടയുടെ വെർഷൻ ഇറങ്ങട്ടെ എന്ന് വെച്ചാൽ ആരും കാത്തിരിക്കേണ്ടതില്ല. എന്തായാലും ഈ വർഷം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത വർഷത്തേക്കൊക്കെയാണ് ഈ ഒരു സാധനം ഇറങ്ങുള്ളൂ, നമ്മുടെ ടൊയോട്ടയുടെ ബ്രാൻഡിങ്ങിൽ ഇറങ്ങുള്ളൂ. പെട്ടെന്ന് വേണമെന്നുള്ളവർക്ക് മാരുതി തന്നെ ഒരു ചോയ്സ് എന്ന് പറയാം. പ്രത്യേകിച്ച് കാത്തിരിക്കേണ്ട കാര്യമില്ല, രണ്ടും ഒരേ വണ്ടി തന്നെയാണ്. ലോഗോ മാറി ചെറിയ ചെറിയ ക്ലാഡിങ്ങുകൾ അവിടെ ഇവിടെയൊക്കെ കളർ കോമ്പിനേഷൻ മാറി അത്രേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്ത പോപ്പുലർ മാരുതിയുടെ നമ്പറിൽ വിളിച്ചോ. നിങ്ങളുടെ അഭിപ്രായം, ഏത് വണ്ടി ഞങ്ങൾക്ക് ലുക്ക് ഇഷ്ടപ്പെട്ടു അതും താഴെ കമൻറ്റ് ചെയ്ത് അറിയാം, അതും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye.